പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T.M. Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. 14ലധികം പുസ്തകങ്ങൾ DC books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗം ദിനം പ്രതി നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. ഏതാണ്ട് 5-ൽ 3 പേരും പ്രമേഹ രോഗികളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും അപകടകരമായ അല്ലെ ഏറ്റവും ഭീതികരമായ ഒരു സംഗതി ഈ പ്രമേഹത്തിൻ്റെ സങ്കീർണതകളാണ്. പ്രമേഹത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട സങ്കീർണതകളാണ് പ്രമേഹ രോഗത്തെ ഒരു മഹാവ്യാധിയാക്കി തീർക്കുന്നത്. പ്രമേഹ രോഗം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ രക്തത്തിലെ പഞ്ചസാരയെ നമ്മൾ നല്ലപോലെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ അത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടാക്കും, അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാക്കും. അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രവർത്തനം ക്രമേണ കുറഞ്ഞു വരും. ചിലപ്പോൾ ഡയാലിസിസിലേക്ക് അത് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചെന്നിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ കാലിൽ എന്തെങ്കിലും ഒരു ചെറിയ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിയാൻ താമസം വരും. ചിലപ്പോൾ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരും. ചിലപ്പോൾ കാല് തന്നെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥകൾ വരുന്നുണ്ട്. അങ്ങനെ പ്രമേഹം കൊണ്ട് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് പ്രമേഹത്തെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്നത്. ഈ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ചെയ്യണം. അതായത് നമുക്ക് രക്തത്തിലെ പഞ്ചസാരയെ മരുന്ന് കൊണ്ടോ മറ്റേതെങ്കിലും വിധി കൊണ്ടോ നമുക്ക് നിയന്ത്രിച്ച് നിർത്തണം. അതുപോലെ തന്നെ നമുക്ക് ആഹാരത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തണം. അതുപോലെ തന്നെ നമ്മൾ ദിവസേന വ്യായാമം ചെയ്യണം. ഈ വക കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മുടെ പ്രമേഹ രോഗികൾക്ക് ഇന്നറിയാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു പുതിയ കണ്ടുപിടുത്തമാണ്, അല്ലെങ്കിൽ പുതിയ ഒരു വാർത്തയാണ്. അതായത് പ്രമേഹത്തിൻ്റെ സങ്കീർണതകളെ നമുക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ അത്യാവശ്യം ഒരു വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റ് കഴിച്ചാൽ മതി എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും വൈറ്റമിൻ ഡിയെ പറ്റി കേട്ടിട്ടുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവ് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറ്റമിനാണ്. നമുക്ക് ചിലപ്പോൾ പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം ക്ഷയിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുവാൻ സാധ്യതയുണ്ട്. നമുക്ക് കോവിഡ് പോലെയുള്ള പല മഹാമാരികൾ വന്നപ്പോഴും നമ്മൾ പലരും vitamin d supplement കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് പ്രമേഹം ഉണ്ടാകുന്നു എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് അവരുടെ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിച്ച് നിർത്തുവാനും വൈറ്റമിൻ ഡി സഹായിക്കുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. എന്നാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന കോംപ്ലിക്കേഷൻ അല്ലെ സങ്കീർണതകളെ പ്രതിരോധിക്കാൻ വൈറ്റമിൻ ഡിക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ പ്രമേഹ രോഗികളും അവരുടെ വൈറ്റമിൻ ഡി നോക്കണം. അത് ചെറിയ രക്തപരിശോധനയിലൂടെ തന്നെ നമുക്ക് കണ്ടെത്താം. അതിന് എടുക്കുന്ന രക്തം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. വൈറ്റമിൻ ഡി പരിശോധിച്ച് കഴിയുമ്പോൾ 20 മൈക്രോഗ്രാമിൽ താഴെയാണെങ്കിൽ അത് വളരെ കുറവാണ്. 30-ൽ താഴെയാണെങ്കിൽ അവിടെയും അത് കുറവാണ്. അപ്പോൾ 30-ൽ താഴെയുള്ളവരെല്ലാം അതിന് സപ്ലിമെൻറ്റ് കഴിക്കുകയോ അല്ലെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കൂടുതലായി എത്തിക്കുകയോ ചെയ്യണം. വൈറ്റമിൻ ഡി പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ചില ഭക്ഷണ സാധനങ്ങളിലും വൈറ്റമിൻ ഡി ഉണ്ട്. ഇതുകൊണ്ടൊന്നും നമുക്ക് വൈറ്റമിൻ ഡി കറക്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് vitamin d supplement ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ലെവല് നമുക്ക് എങ്ങനെ കൂട്ടാം എന്നതിനെപ്പറ്റി നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രമേഹ രോഗികൾ പ്രത്യേകിച്ച് അവരവരുടെ രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിച്ച് നിർത്തുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ ലെവല് നോക്കി അത് കുറവുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം vitamin d supplement കഴിക്കുകയോ അല്ലെങ്കിൽ അത് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കുകയോ ചെയ്ത് വൈറ്റമിൻ ഡിയുടെ ലെവല് നോർമൽ ലെവലിലാക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആക്കുകയാണെങ്കിൽ അവർക്ക് പ്രമേഹത്തിൻ്റെ സങ്കീർണതകൾ വരാതെ രക്ഷപ്പെടുവാൻ സാധിക്കും. അത് വളരെ നിസ്സാരമായ ഒരു കാര്യമല്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ പ്രമേഹത്തിൻ്റെ സങ്കീർണതകളൊക്കെ വളരെ അതീവ ഗൗരവമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. കിഡ്നി പോവുക അല്ല കാഴ്ച പോവുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ ഈ പ്രമേഹത്തിൻ്റെ സങ്കീർണതകളെ ഒഴിവാക്കുവാൻ പ്രമേഹ രോഗികളെ സഹായിക്കുന്ന ഒന്നാണ് അവരുടെ രക്തത്തിലെ വൈറ്റമിൻ ഡിയുടെ ലെവല് നോക്കി കുറവുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം vitamin d supplement കഴിച്ച് അവരുടെ വൈറ്റമിൻ ഡിയുടെ ലെവല് നോർമലാക്കുക. അങ്ങനെ അവർക്ക് പ്രമേഹത്തിൻ്റെ സങ്കീർണതകളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.